കളിച്ചു ഇപ്പം നിൽക്കുന്ന പുറത്തുനിന്ന് കണ്ടിട്ട് വരുന്നവരായിക്കോട്ടെ, എല്ലാവരും നിന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് വരും.
എന്നെയോ?
നിന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് വരും. സോ
അനുവിനെ പോലെ PR കൊടുത്തിട്ടാണ് ഞാൻ വന്നിരുന്നെങ്കിൽ ഉറപ്പായിട്ട് ഞാനിവിടെ നിന്നാനെ. പിന്നെ ഒരു കാര്യം അനു പറഞ്ഞല്ലോ 16
ബിഗ് ബോസിന്റെ ഇന്നലത്തെ എപ്പിസോഡ് നിങ്ങളെല്ലാവരും കണ്ടു കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. ശരിക്കും ആ വീട്ടിനുള്ളിൽ എന്താണ് നടക്കുന്നത്? പുറത്ത് നിന്ന് പ്ലാൻ ചെയ്ത് വന്ന് ഗ്രൂപ്പായിട്ട് ഒരാളെ അറ്റാക്ക് ചെയ്യുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ ബിഗ് ബോസ് ഒക്കെ നോക്കുകുത്തിയായിട്ടിരിക്കുകയാണോ? ഇതൊന്നും ചോദിക്കുന്നില്ല. അതായത് വെളിയിലത്തെ കാര്യങ്ങൾ ഉൾപ്പെടെ അതിനകത്ത് കിടന്ന് ചർച്ച ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഓൾമോസ്റ്റ് അവിടെയുള്ള എല്ലാവർക്കും മനസ്സിലാക്കി കഴിഞ്ഞ് ആർക്കാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ടെന്ന്. ഇതൊരു അവസരമായിട്ട് മുതലെടുക്കാൻ വേണ്ടി കുറേ എണ്ണം അതിനകത്തോട്ട് വന്ന് കയറിയിരിക്കുവാണ്, ഒരു ഉളുപ്പുമില്ലാതെ. RJ വിൻസിയും അപ്പാനിയും കൂടെ കാണിച്ച് കൂട്ടിയ കുറച്ച് കോമാളിത്തരങ്ങളുണ്ട്. അതായത് നിങ്ങൾ രണ്ടുപേരും RJ Vincy ആയാലും അപ്പാനി ആയാലും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അനുമോൾ എന്ന് പറയുന്നൊരു വ്യക്തി മാത്രമല്ല നിങ്ങൾ രണ്ടുപേരുമായിട്ടുള്ള കാര്യങ്ങൾ എല്ലാവരോടെയും പറഞ്ഞുകൊണ്ട് നടന്നത്. ആ വീട്ടിനുള്ളിൽ പല ആൾക്കാരും ഇത് ചർച്ച ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, പുറത്ത് ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന ജനങ്ങൾക്കുൾപ്പെടെ അറിയാം എന്തായിരുന്നു അവിടെ നടന്നതെന്ന്. അതുകൊണ്ട് നിങ്ങൾ അതിനെ പറ്റിയിട്ട് കൂടുതൽ സംസാരിച്ച് നാറാതിരിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. പ്രത്യേകിച്ച് അപ്പാനി എവിക്റ്റായി പോയ സമയത്താണ് ഈ ഒരു വിഷയം കൂടുതലായിട്ട് ചർച്ച വന്നത്. ഇനി അതും പോരാഞ്ഞ് നിങ്ങൾക്ക് വേണം ഞാൻ വേറൊരു ക്ലിപ്പ് ഞാൻ കാണിച്ചു തരാം ഈ ഒരു വീഡിയോയ്ക്കകത്ത്. അതായത് ശൈത്യ ഉൾപ്പെടെ ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് വന്ന് സംസാരിക്കുന്നുണ്ട്. അതായത് അപ്പാനിയും ബിൻസിയും കൂടെ ഒരു കോംബോ പിടിക്കാൻ പോകുന്നു എന്നുള്ള രീതിയിൽ ശൈത്യയ്ക്കൊന്നും യാതൊരുവിധ ഉളുപ്പുമില്ലാതെയാണ് എന്നിട്ട് ഈ ഒരു വിഷയം അവരുടെ കൂടെ ഏറ്റുപിടിച്ച് സംസാരിക്കുന്നത്. എന്തായാലും അനുമോൾക്ക് ഒരു കാര്യം മനസ്സിലായി കാണുമായിരിക്കും ആദിലയുടെ നൂറയുടെ തനി സ്വഭാവം എന്താണെന്ന്. അതായത് കൂടെ നിന്ന് ചതിക്കുവാണ്. ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ട്, അനുമോൾക്ക് ഒരിക്കലും ചേരുന്ന ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ല ഇവർ രണ്ടുപേരും. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അനുമോൾ കൊടുക്കുന്ന ഒരു ആത്മാർത്ഥതയും ഇവർ കാണിക്കുന്നില്ല. ഇവർ ആര് അനുമോളെ പറ്റി എന്ത് കുറ്റം പറയുന്നുണ്ടോ ഇവരത് ഏറ്റുപിടിച്ച് വന്ന് സംസാരിക്കും. അതാണ് ഇവരുടെ ഒരു ക്യാരക്ടർ. എന്തായാലും നമുക്ക് വെച്ച് താമസിപ്പിക്കാതെ ഇന്നലത്തെ എപ്പിസോഡിൽ നടന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം.
അനുവിനെ പോലെ PR കൊടുത്തിട്ടാണ് ഞാൻ വന്നിരുന്നെങ്കിൽ ഉറപ്പായിട്ട് ഞാനിവിടെ നിന്നാനെ.
ബിൻസി പറഞ്ഞ ഡയലോഗ് കേട്ടില്ലേ? അതായത് അനുമോളെ പോലെ PR കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാനും ഇവിടെ നിന്നേനേന്ന്. എടേ, ഈ PR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, വോട്ട് ചെയ്ത് അവിടെ നിലനിർത്തിക്കാൻ വേണ്ടിയുള്ളൊരു സംഭവമൊന്നുമല്ല. സോഷ്യൽ മീഡിയയിൽ കുറച്ച് റീച്ച് ഉണ്ടാക്കുക, നിങ്ങൾ പറയുന്ന പല പല ക്ലിപ്പിങ്ങും കാര്യങ്ങളും എടുത്ത് കട്ട് ചെയ്ത് കൊളാബ് ചെയ്ത് ഓരോ പോസ്റ്റായിട്ട് ഇടുക, അങ്ങനെയൊക്കെയുള്ള കുറച്ച് പരിപാടികളാണ് ഈ PR work basically ചെയ്യുന്നത്. അല്ലാതെ PR ഉണ്ടെന്നും പറഞ്ഞ് നിങ്ങളെ ഫൈനൽ വരെ എത്തിക്കും അങ്ങനെയുള്ള സംഭവമൊന്നുമില്ല. ഇനിയെങ്കിലും അത് മനസ്സിലാക്കിക്കോ. ഇനി രണ്ടാമത്തൊരു കാര്യം, എത്ര PR കൊടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ അതിനകത്ത് നമ്മുടേതായിട്ടുള്ളൊരു കോൺട്രിബ്യൂഷൻ കാണിക്കണം. അവിടെ ചെന്നിട്ട് ഒരു തേങ്ങയും കാണിക്കാതെ വന്നിരുന്ന് ഈ ഡയലോഗ് അടിക്കരുത്. എൻ്റെ അറിവിൽ ഒരു തികച്ചും ഒരു 2 മിനിറ്റുള്ള ഒരു കോണ്ടന്റ് പോലും ഈ പറയുന്ന ബിൻസി കൊടുക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ബിൻസി ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ എന്താ ചെയ്യുന്നത്? അതിന് ആ ഷോയ്ക്കകത്ത് നിന്ന സമയത്ത് പുള്ളിക്കാരത്തിക്ക് ഒന്നും കാണിക്കാൻ പറ്റിയില്ല. സോ ഇതൊരു അവസരമായിട്ട് മുതലെടുത്തിട്ട്, അതായത് ഈ റീ എൻട്രി ഒരു അവസരമായിട്ട് മുതലെടുത്തിട്ട് ചുമ്മാതെ കാട്ടിക്കൂട്ടുന്ന കുറച്ച് പ്രഹസനം. ഇത് കുറച്ചൊരു ചർച്ചാ വിഷയമായി കഴിഞ്ഞാൽ കുറച്ച് റീച്ചും കാര്യങ്ങളും കിട്ടുമല്ലോ, അത്രയേ ഉള്ളൂ.
പിന്നെ ഒരു കാര്യം അനു പറഞ്ഞല്ലോ 16 ലക്ഷം 15 ലക്ഷം കൊടുത്താൽ അതാ ഇവിടെ എല്ലാവരും മാനിപ്പുലേറ്റ് ചെയ്യുന്നത്. നല്ല അനു ബോധത്തോടെ ആലോചിച്ച് നോക്ക്. എന്റെ അടുത്ത് ശൈത്യടുത്തൊക്കെ അനു പറഞ്ഞതാ കറക്റ്റ് എമൗണ്ട്. ഇന്നലെ ഇല്ലേ ശൈത്യ പറഞ്ഞിട്ടില്ലേ? എന്നിട്ട് അനു എല്ലാം ഒന്നും അറിയാത്ത ഒരു കുഞ്ഞാണ്.
ഇത് കേൾക്കുമ്പോൾ എനിക്ക് കോമഡി ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഇത്രയും വലിയൊരു ഷോയിൽ ചെന്നിട്ട് പബ്ലിക്കായിട്ട് ഇങ്ങനെ വിളിച്ച് പറയുമോ ഞാൻ 15 ലക്ഷത്തിനും 16 ലക്ഷത്തിനും ഞാൻ PR കൊടുത്തിട്ടുണ്ടെന്ന്? ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയിൽ ഏകദേശം 72 ക്യാമറകളുണ്ട്. ഈ ക്യാമറയുടെ മുന്നിൽ എന്ത് സംസാരിച്ച് കഴിഞ്ഞാലും ആ സാധനം വെളിയിൽ പോകും, ഏതെങ്കിലും രീതിയിലൊക്കെ വെളിയിൽ പോകും. അപ്പം ഇങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ അനുമോൾ ഇത് വന്ന് പച്ചയ്ക്ക് പറയുന്നൊന്നും എനിക്ക് വിശ്വാസമില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, 15-ഉം 16 ലക്ഷം രൂപ കൊടുത്ത് PR-ന് കൊടുക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു മണ്ടത്തരമാണ്. ശരിക്കും ഇത് ഇല്ലാത്ത ഒരു കഥ വെറുതെ പടച്ചു വിടുവാണ്. അതായത് ജനങ്ങളുടെ ഇടയിലോട്ട് ഇത് കുത്തി കയറ്റുവാണ് ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ട് എന്ന്, അത്രയേ ഉള്ളൂ. കാര്യം ഇവർക്ക് കിട്ടിയ ഓപ്പർച്യൂണിറ്റി യൂട്ടിലൈസ് ചെയ്യാനുള്ള കഴിവ് ഇല്ലാത്തതിൻ്റെ പേരിലാണ് ഇവർ വെളിയിൽ പോയത്. അപ്പോൾ അതിൻ്റെ ചൊറിച്ചിലാണ്. എന്തായാലും ബാക്കിയൂടെ കാണാം.
ഡ്രസ് ഇട്ട് അവിടെ തലേ ദിവസം രാത്രി ഇരുന്നപ്പോ നീ ക്ലീവേജ് കാണിച്ച് അപ്പാനിയുടെ അടുത്ത് പോയി ഇരുന്നെന്ന് പറഞ്ഞവളാണ് അവള്.
അതായത് എന്തോ നൈറ്റ് ഡ്രസ് ഇട്ടിട്ട് അപ്പാനിയുടെ അടുത്തങ്ങോട്ട് ചെന്നിരുന്ന സമയത്ത് ക്ലീവേജ് കാണിച്ച് ചെന്നിരുന്നു എന്ന് പറഞ്ഞവളാണ് അവളെന്ന്. ആരാ പറയുന്നത്? ആദിലയാണ് പറയണത്. ഈ ആദിലയ്ക്ക് ഇത് പറയാൻ എന്ത് യോഗ്യതയാണുള്ളത്? ആദിലയുടെയും രണ ഫാത്തിമയുടെയും നൂറയുടെയും ഒരു കോൺവെർസേഷൻ ഉണ്ട് പാതിരാത്രിയിൽ. അതായത് പച്ച അപരാധം എന്ന് പറയുന്ന ഒരു കോൺവെർസേഷൻ. ഞാനിത് എന്താണെന്ന് നിങ്ങളുടെ അടുത്ത് പറയുന്നില്ല, നമുക്കെല്ലാവർക്കും അത് അറിയാവുന്നതാണ്. പുള്ളിക്കാരത്തി ഒരു ചീപ്പുമായിട്ട് ഒരു കാര്യം കമ്പയർ ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ കുൽസിത പരിപാടികൾ ഉൾപ്പെടെ അതിനകത്ത് കിടന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനൊന്നും ഒരു കുഴപ്പവുമില്ലേ? അനുമോൾ ഇങ്ങനെ പറഞ്ഞതിനകത്താണോ തെറ്റ്? ഇനിയിപ്പോൾ അനുമോൾ അങ്ങനെ പറഞ്ഞെന്ന് തന്നെ വെച്ചോ. നിങ്ങളുടെ വായിൽ നിന്ന് എന്താണ് വരുന്നത്? അതുകൊണ്ട് സ്വന്തമായിട്ട് നിങ്ങൾ ആദ്യം നന്നാവാനായിട്ട് ശ്രമിക്കുക, എന്നിട്ട് ബാക്കിയുള്ളവരെ കുറ്റം പറ. നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ യാതൊരുവിധ യോഗ്യതയില്ല അനുമോളെ ഇവിടെ കുറ്റം പറയാനായിട്ട്. കാര്യം ഇവരുടെ ഒരു തനി സ്വഭാവം ജനങ്ങൾക്ക് ഓൾറെഡി മനസ്സിലായി കേട്ടോ. കാര്യം ഇവർ കൂടെ നിന്ന് ഇങ്ങനെയുള്ള പരിപാടികളാണ് കാണിക്കുന്നത്. കഴിഞ്ഞ ആ കിച്ചണിൽ വെച്ച് നടന്ന സംഭവത്തിലെ ആദിലയുടെ ഒരു തനി കോണം നമ്മൾ മനസ്സിലാക്കിയതാണ്. അതായത് അനുമോളെ പല രീതിയിലുള്ള പേരുകൾ വിളിക്കുന്നു, നിന്റെ അണ്ണാക്കി കൊണ്ടുവന്ന് ഒഴിക്കുന്നു പറയുന്നത്. അതായത് വളരെ മോശമായിട്ടുള്ള രീതിയിലുള്ള സംസാരം കേട്ടപ്പോഴേ നമ്മൾ മനസ്സിലാക്കിയതാണ് നിങ്ങളുടെയൊക്കെ ക്യാരക്ടർ എന്താണെന്ന്. അതിൽ കൂടുതൽ ഞാനൊന്നും പറയുന്നില്ല.
അതിലാണ്
എല്ലാ എണ്ണവും വന്ന് കൂട്ടത്തോടെ ആക്രമിക്കുക കേട്ടോ. ഇതൊരു അവസരമായിട്ട് അതങ്ങ് മുതലെടുക്കുവാണ്. അടിക്കുവാണെങ്കിൽ ഒറ്റയ്ക്ക് നിന്ന് അടിക്കുക, അതാണ് ഒരാണത്തം. കൂട്ടത്തോടെ വളഞ്ഞിട്ട് ഒരാളെ ആക്രമിക്കുന്നുണ്ടല്ലോ, അത് വലിയൊരു മിടുക്കായിട്ട് നിങ്ങൾ കരുതണ്ട. ഇനി വേറൊരു കാര്യം കൂടെ പറയാം. നിന്നെയൊക്കെ പോലെ ഇത്രയും വിവരമില്ലാത്ത ആൾക്കാരെ ഞാൻ ഈ ഒരു ഷോയ്ക്കകത്ത് കണ്ടിട്ടില്ല. കാര്യം അനുമോക്ക് സത്യം പറഞ്ഞാൽ സപ്പോർട്ട് വാങ്ങി കൊടുക്കുവാണ് ഇവർ, അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇങ്ങനെയൊക്കെ ഇവർ ചെയ്യും തോറും പുറത്ത് അനുമോക്ക് സപ്പോർട്ട് കൂടുകയല്ലേ ചെയ്യുന്നത്. അതുപോലും മനസ്സിലാക്കാനുള്ള വിവരമില്ലാത്തവരാണ് ഇവരെന്ന് ആലോചിക്കുമ്പം എനിക്ക് സത്യം പറഞ്ഞാൽ പുച്ഛമാണ് തോന്നുന്നത് നിങ്ങളടുത്ത്.
ഒരു കാര്യം പറയട്ടെ, ഞാൻ ഈ പെണ്ണാണോ?
നീയാണ് ഈ സംസാരം മനസ്സിലാക്കിക്കോട്ടാ, നീയാണ് ഈ സംസാരം കൊടുത്തത്.
നീ എന്നാ ചെറ്റത്തരം ഇവിടെ കാണിച്ചാലും, നീ എന്നാ തെണ്ടിത്തരം ഇവിടെ കാണിച്ചാലും പുറത്ത് നിന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടെന്ന് ബോധം അനു.
അന്ന് എന്റെ കൂടെ ശൈത്യം ഉണ്ടായിരുന്നു ബെഡില്. നമ്മൾ സംസാരിച്ചില്ലേ അന്ന്?
ഇത്രയൊക്കെയാണ് പറയുന്നത്. പുറത്ത് നിനക്ക് സപ്പോർട്ടുണ്ട്, നിനക്ക് അതിൻ്റെ പേരിലാണ് നീ ഇവിടെ നിലനിൽക്കുന്നത് എന്നുള്ള രീതിയിലാണ് പറയണത്. എന്തായാലും എന്തെല്ലാം ഷോ ഓഫാണ് രണ്ടെണ്ണം കൂടെ കാട്ടിക്കൂട്ടിയെന്ന് എനിക്കറിയത്തില്ല. ഇനി ഇത് ഏറ്റുപിടിച്ച് ശൈത്യ ഉൾപ്പെടെ വന്നിരുന്ന് സംസാരിക്കുന്നുണ്ട്. ഞാൻ ശൈത്യയുടെ ഒരു ജസ്റ്റ് ഒരു ക്ലിപ്പ് ഞാൻ കാണിച്ചു തരാം, ബിൻസിയെ പറ്റിയും അപ്പാനിയെ പറ്റിയും പറഞ്ഞത്.
ഇപ്പം അടുത്തത് അപ്പാണിക്കിട്ടൊരു വലിയൊരു അടി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്.
ഏ
വേറൊരു സാധനം ഇവിടെ നടക്കുന്നുണ്ട്.
ഏ
മേ ബി അത് പുറത്ത് പോകുമ്പോൾ നെഗറ്റീവ് അടിക്കാനും ചാൻസ് ഉണ്ട്.
അതെന്താ കേസെന്താ? പറ, പറഞ്ഞോ.
ബിൻസിയായിട്ട് മീൻസ് ബിൻസിനെ ഇപ്പം ഒരു കോംബോ കളി കളിക്കുന്നുണ്ട് ഇപ്പം.
ഒരു കോമ്പോ
കേട്ടല്ലോ, ശൈത്യ ആദിലയുടെയും ഷാനവാസിൻ്റെയും നൂറയുടെയും മുന്നിൽ വെച്ച് പറഞ്ഞതാണ്. ഇപ്പോൾ ആദിലയ്ക്ക് ഇന്നും ഒന്നും പറയണ്ട, പിടികിട്ടിയില്ലേ? ഇവറ്റകളുടെയൊക്കെ സ്വഭാവം മനസ്സിലായാലോ എല്ലാവർക്കും. കാര്യം ജനങ്ങൾ പൊട്ടന്മാരൊന്നും അല്ലടേ, ഇത് കണ്ടുകൊണ്ടിരിക്കുവാണ്. അപ്പം എത്ര ചില്ലി നിങ്ങൾ ആൾക്കാരുടെ കണ്ണിൽ പൊടിയിടും. എന്തായാലും ഇന്നലെ രാത്രിയിൽ അനുമോളുടെ അടുത്ത് അഭിശ്രീ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് വളരെ വ്യക്തമായിട്ട് പുള്ളി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എന്തിൻ്റെ പേരിലാണ് ഇപ്പോൾ ഇവർ ഈ ആക്രമിക്കുന്നതെന്നും കാര്യങ്ങളും എല്ലാം പറയുന്നുണ്ട്. അതായത് അതിന് ആ ഒരു കോൺവെർസേഷനിൽ നിന്ന് അനുമോക്ക് ഓൾറെഡി കാര്യം പിടികിട്ടി, അനുമോക്ക് സപ്പോർട്ട് പുറത്തുണ്ടെന്ന്. അത് കേൾക്കുന്ന ആർക്കായാലും മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം.
ഇപ്പം കളിച്ചു ഇപ്പം നിൽക്കുന്ന പുറത്തുനിന്ന് കണ്ടിട്ട് വരുന്നവരായിക്കോട്ടെ, എല്ലാവരും നിന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് വരും. ഓക്കെ, നിന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് വരും.
എന്നെയോ? ഉം.
സോ വീഴരുത്.
കേട്ടല്ലോ, പുറത്ത് നിന്ന് വരുന്ന ആൾക്കാരെല്ലാവരും നിന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് വരും, അതിനകത്ത് വീഴരുത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് അനുമോക്ക് നല്ല രീതിയിലുള്ള സപ്പോർട്ടുണ്ട്, അത് നീ ആദ്യം മനസ്സിലാക്കണം എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരൻ അത് പച്ചയ്ക്ക് പറഞ്ഞില്ലെങ്കിൽ പോലും അനുമോക്ക് അത് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. പുറത്ത് നിന്ന് എല്ലാം ഗ്രൂപ്പായിട്ട് പ്ലാൻ ചെയ്ത് സെറ്റ് ചെയ്ത് അതിനകത്ത് കയറിയിരിക്കുക, വളഞ്ഞിട്ട് ആക്രമിക്കാനായിട്ട്. അതായത് അനുമോൾ ഫിനാലയിലേക്ക് എത്തുന്നതിന് മുന്നേ തന്നെ അങ്ങ് മേ ബി സ്വന്തമായിട്ട് അങ്ങ് ക്വിറ്റ് ചെയ്താലോ, അങ്ങനെയൊക്കെയുള്ള ചിന്തകൾ മേ ബി കാണും. അല്ലെങ്കിൽ ഒരു ഫിസിക്കൽ അസോൾട്ട് കൂടെ പുറത്താക്കി കഴിഞ്ഞാലോ, വേണമെങ്കിൽ അങ്ങനെയുള്ള നാറി കളികൾ വേണമെങ്കിലും ഈ ആൾക്കാർ കാണിക്കും.
Because നീ സ്ട്രോങ് ആയിട്ടിരിക്കും. ഇത്ര എനിക്ക് പറയാനുള്ളൂ. നിന്നെ ടാർഗറ്റ് ചെയ്യും, ഇനിയും ടാർഗറ്റ് ചെയ്യും, നേരിടേണ്ടതായിട്ട് വരും. തളരാതെ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോകും. മനസ്സിലായോ? ഇത്ര എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ കരയാനോ ഒരു തുള്ളി കണ്ണുനീര് വരുത്തി ചുമ്മാ ആ ഒരു ഇത്രയും 95 ദിവസമായി, ഇനി ആ സ്ട്രോങ് 95 96-ാമത്തെ ദിവസമായി.
ശരിക്കും അഭിയൊക്കെ ഉണ്ടല്ലോ ആ ഒരു ഷോയിൽ നിലനിൽക്കേണ്ട ഒരു വ്യക്തിയാണ്. കാര്യം ഇപ്പോഴും യാതൊരുവിധ കഴിവില്ലാത്ത കുറേ എണ്ണം അതിനകത്ത് നിലനിൽപ്പുണ്ട്. അബിയുടെ ഒരു കുറവുകളൊന്നും ഒന്നുമല്ല എന്നുള്ള രീതിയിൽ പ്രൂവ് ചെയ്തൊരു വ്യക്തിയാണ്. കാര്യം പുള്ളിക്കാരൻ്റേതായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷേ അതൊന്നും ഒരു വിഷയമാക്കാതെ പുള്ളിയുടെ 100% കൊടുത്ത് നിന്നെയാണ് ആ ഒരു ഷോയിൽ. പക്ഷെ ഇപ്പോൾ ചില സമയങ്ങളിൽ പുള്ളിക്കാരൻ കണ്ടന്റ് കൊടുക്കുന്നതിനകത്തൊക്കെ വീക്കായി പോയി. എന്തോ ഒരു ചെറിയ പോയിന്റ് ആദ്യം വന്ന സമയത്തൊക്കെ ഭയങ്കര ഓവർ അഗ്രഷൻ കാണിച്ചുവെങ്കിലും അവസാന സമയങ്ങളിൽ പുള്ളി അങ്ങ് സൈലൻ്റ് ആയി പോയിട്ടുണ്ടായിരുന്നു. ശരിക്കും ഈ ഒരു ഷോയിൽ നിൽക്കേണ്ട ഒരു വ്യക്തിയായിരുന്നു. എന്തായാലും അക്ബറിനെ കാട്ടിയും ആ സാബുമാനെ കാട്ടിയൊക്കെ ഫാർ ഫാർ ബെറ്റർ ആയിരുന്നു ഈ അബി എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റ്. എന്തായാലും ആ പുള്ളിക്കാരൻ ഈ കാര്യങ്ങൾ മനസ്സിലാക്കി അനുമോളെ വിളിച്ചിരുത്തി സംസാരിക്കാൻ കാണിച്ചൊരു മനസ്സ് തന്നെ വലുതായിട്ട് തന്നെ എനിക്ക് തോന്നുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. എല്ലാം കൂടെ പ്ലാൻ ചെയ്ത് വന്ന് ഗ്രൂപ്പായിട്ട് അറ്റാക്ക് ചെയ്യുക, അത്രയേ ഉള്ളൂ. അതത്ര ശരിയല്ല.
ഒരാളെ നമ്മൾ വളഞ്ഞിട്ടടിക്കുന്നതും ഒറ്റയ്ക്ക് നിന്ന് അടിക്കുന്നതും തമ്മിൽ രണ്ടും രണ്ട് വ്യത്യാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ കയറിയ ആൾക്കാരൊക്കെ ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. നീയൊക്കെ അങ്ങ് ഭയങ്കര അങ്ങ് സംഭവമായി എന്നുള്ളൊരു ചിന്ത നിനക്കൊക്കെ കാണുമായിരിക്കും. പക്ഷേ അതൊക്കെ ചുമ്മാതെയാണ്. കാര്യം ജനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ് നിൻ്റെയൊക്കെ റിയൽ ഫേസ് എന്താണെന്ന്. ഇത്രയേ ഉള്ളൂ സംഭവം. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.